മറ്റ് മതസ്ഥർക്ക് ഇവിടെ ജീവിക്കുന്നതിന് നമ്മളെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല.
മാഷാ അല്ലാഹ്, ഓരോ കേരളീയനും കേൾക്കേണ്ട ഉസ്താദിന്റെ വാക്കുകളാണിത്.
ഇന്നലെ എൻ്റെ അടുക്കൽ ഒരു ഹിന്ദു സഹോദരൻ വന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീടിന്റെ മൂന്ന് ഭാഗത്തും മുസ്ലിമീങ്ങൾ തന്നെയാണ്, ഒരൊറ്റ അമുസ്ലിമും ഇല്ല. എൻ്റെ വീടിന്റെ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് വീട്ടുകാർ അമുസ്ലിമീങ്ങളുണ്ട്. എന്നാൽ എൻ്റെ വീട്ടിന്റെ മൂന്ന് ഭാഗത്തും മുസ്ലിമീങ്ങളാണ് താമസിക്കുന്നത് എന്നതുകൊണ്ട് എനിക്കെന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഇക്കാലം വരെ ഉണ്ടായിട്ടില്ല എന്ന് മലപ്പുറത്തുള്ള ഒരു ഹിന്ദു സഹോദരൻ എന്നോട് വന്ന് പറയുകയുണ്ടായി. അതായിരിക്കണം നമ്മുടെ അവസ്ഥ. നമ്മെ കൊണ്ട് ഒരു മതക്കാരനും ഒരു വിശ്വാസക്കാരനും ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. നമ്മളവർക്ക് സത്യം പറഞ്ഞു കൊടുക്കുക. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള മതക്കാരെ ഇസ്ലാമിലേക്ക് ചേർക്കുകയും അല്ല. അതേസമയത്ത് സ്വമനസ്സാലെ ചേരാൻ വന്നാൽ അവർക്ക് ഇസ്ലാമിലെ കലിമത്ത് പറഞ്ഞു കൊടുക്കും. അതേ സമയത്ത് മുസ്ലിമീങ്ങൾ ഇവിടെ ഛിന്ന ഭിന്നമാകാതെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇവിടുത്തെ മതേതര സ്വഭാവം നിലനിർത്തി ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന.
അള്ളാഹു തആല ഉസ്താദിനെ ആഫിയത്തോടെ നൽകുമാറാകട്ടെ. നേതാക്കൾക്കൊക്കെ പടച്ചറബ്ബ് ഇസ്സത്ത് നൽകുമാറാകട്ടെ.